മനുഷ്യന് ഏറ്റവും കൂടുതൽ ഒരു മനുഷ്യൻ ദൈവത്തെ തേടുന്നത് എപ്പോഴാണെന്നറിയോ? അവൻ്റെ നിസ്സഹായതയിലാണ്. അസാധ്യമായ കാര്യങ്ങൾ നട്ടം തിരിയുമ്പോൾ മാത്രമാണ് ഈശ്വരൻ എന്നൊരു ശക്തിയുണ്ടോ എന്ന് നമ്മൾ അന്വേഷിക്കുന്നത്. അല്ലെങ്കിൽ നമ്മൾ അദ്ദേഹത്തെ അന്വേഷിക്കില്ല. കാരണം ബാഹ്യമായ കുറേ പ്രകടനങ്ങളും അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളുമാണ് നമ്മുടെ ഭക്തി. പലതവണ ഇങ്ങനെ എൻ്റെ അമ്മ പല സ്ഥലങ്ങളിലൊക്കെ പ്രാർത്ഥനയ്ക്കും ഒക്കെ കൊണ്ടുപോയായിരുന്നു. പക്ഷെ എനിക്കും എന്തോ എല്ലാവർക്കും കിട്ടുമായിരിക്കും, പക്ഷെ എനിക്ക് അങ്ങനെ ഒരു ദൈവത്തെ അല്ലെ ദൈവാനുഭവം അതിലൂടെ ഒന്നും ലഭിച്ചില്ല. പിന്നീട് ഞാൻ ഇവിടെ ഞങ്ങളുടെ വീട്ടിൽ ഞങ്ങളൊരു 60 പേരോളം, അവസാനത്തെ ഒരു പ്രയോഗമാണ്, 60 പേരോളം ഇരുന്ന് ഫാസ്റ്റിംഗ് പ്രെയർ, അതായത് ഉപവാസത്തോടെ പ്രാർത്ഥിക്കുന്ന ഒരു ഗ്രൂപ്പിൽ ഞങ്ങളുടെ വീട്ടിൽ തന്നെ, ഞങ്ങളുടെ വീടിനോട് ചേർന്നൊരു വീടുണ്ട്. മൂന്നാമത്തെ ദിവസം അങ്ങനെ ഓടി നമ്മൾ ആ നമ്മുടെ ഫിനിഷിംഗ് പോയിന്റിലേക്ക് എത്തുമ്പോൾ എൻ്റെ അടുത്ത് ഇരുന്ന ഒരാൾ, അതായത് ഇതിൻ്റെ ഒരു ലീഡർഷിപ്പ് വഹിക്കുന്ന ഒരാൾ പറഞ്ഞു, വേദഗ്രന്ഥം എടുത്ത്, വിശുദ്ധ ബൈബിൾ എടുത്ത് വായിക്കുക. ദൈവം നേരിട്ട് യെശയ്യായോട് പറയാണ്, ഉപവസിക്കുന്ന ഒരു സമൂഹത്തിൻ്റെ അടുത്ത് ചെന്ന് ഇത് ആവുന്നത്ര ഉച്ചത്തിൽ അവരോട് പറയണം, ഇതല്ല ഉപവാസം. 3 ദിവസം ഭക്ഷണം കഴിക്കാതെ ഇരിക്കുന്നതോ ചാക്കുടുക്കുന്നതോ ചാരത്തിൽ കിടന്ന് ഉരുളുന്നതോ ഒന്നുമല്ല ഉപവാസം. പിന്നെ എന്താണ്? വിശക്കുന്നവനുമായി ആഹാരം പങ്കുവയ്ക്കുന്നതും നഗ്നന് വസ്ത്രം കൊടുക്കുന്നതും ഭവനരഹിതനെ വീട്ടിൽ സ്വീകരിക്കുന്നതും ദുഷ്ടതയുടെ കെട്ടുകൾ പൊട്ടിക്കുന്നതും നുകത്തിൻ്റെ കയറുകൾ അഴിക്കുന്നതുമല്ലേ യഥാർത്ഥ ഉപവാസം. പിന്നെ അതിൻ്റെ അടിയിൽ എഴുതിയിരിക്കുന്നത്, ഇപ്രകാരം നീ ചെയ്താൽ, നീ വിളിച്ചാൽ ഇതാ ഞാൻ എന്ന് നിനക്ക് ഉത്തരം നൽകും, നിന്റെ തകർന്ന ജീവിതത്തെ പുനരുദ്ധരിക്കും, തകർന്ന മതിലുകൾ പുനരുദ്ധരിക്കുന്നവനെന്ന്, ഭവനങ്ങൾ പുനരുദ്ധരിക്കുന്നവനെന്ന് നീ വിളിക്കപ്പെടും. നനച്ചു വളർത്തിയ പൂന്തോട്ടം പോലെയായിരിക്കും നീ, നിന്റെ അസ്ഥികളെ ബലപ്പെടുത്തും. യാക്കോബിന്റെ ഓഹരി കൊണ്ട് നിന്നെ ഞാൻ സംതൃപ്തനാക്കും, ലോകത്തിലെ ഉന്നത സ്ഥാനങ്ങളിലൂടെ നിന്നെ ഞാൻ സവാരി ചെയ്യിക്കും. ഉപവാസം അങ്ങോട്ട് തീരുന്ന ദിവസം, പിറ്റേ ദിവസം രാവിലെ പാലായിൽ ഒരു 100ഓളം പേർക്ക് ഭക്ഷണം ഞങ്ങൾ ഉണ്ടാക്കി. അന്ന് ഇതുപോലൊരു ശനിയാഴ്ചയാണ്, ഒരു സെക്കൻഡ് സാറ്റർഡേയും കൂടെയായിരുന്നു. അവർ പറഞ്ഞത് വരാൻ പറ്റില്ലെന്ന് പറഞ്ഞു. അപ്പോഴീ മൂലമറ്റംകാരൻ സണ്ണിച്ചൻ പറഞ്ഞു, വെറുതെ ചെന്ന് അവരെ വിളിച്ചാൽ അവർ വരികയില്ല, അവരുടെ കൂടെ ഇരിക്കണം, അവരോട് സംസാരിക്കണം, അവരിൽ ഒരാളാണ് താനെന്ന് കണ്ടാൽ അവൻ തന്നെ കൂടെ കൂടും. എല്ലാ ഫ്രണ്ട്ഷിപ്പും അങ്ങനെയാണല്ലോ. ഞാനേതായാലും ധൈര്യമായിട്ട് നോക്കിയപ്പോൾ ഒരു സാമാന്യം വൃത്തിയുള്ളൊരു അപ്പച്ചൻ, ഒരു 80 വയസ്സോളം പ്രായമുള്ള ഒരാളവിടെ കിടക്കുകയാണ്. അപ്പം അയാളുടെ ഒരു ചാക്കാണ്, ചാക്കിൻ്റെ മുകളിലൊരു തുണി വിരിച്ചിട്ട് കിടക്കുക. അയാളുടെ അതിനെ കയറി ഞാൻ ഇരുന്നു. ഇരുന്നിട്ട് അദ്ദേഹത്തെ പയ്യെ കെട്ടിപ്പിടിച്ചിട്ട്, അപ്പച്ച എന്നോട് വിശേഷം.
അപ്പം പറഞ്ഞ കാര്യങ്ങൾ പറഞ്ഞു, മോനെ അത് ആരും വരികയില്ല. കാരണം ശനിയാഴ്ച ദിവസമാണ് പാലാ ടൗണിൽ ഈ ഭിക്ഷാടനം. അപ്പോൾ ഈ 100-250 രൂപ കുറയാതെ അവർക്ക് കളക്ഷൻ ഉള്ളതുകൊണ്ടാണ് വരാത്തത്, ഞങ്ങളാരും വരികയില്ല. അപ്പോൾ ഞാൻ തിരിച്ചൊരു കാര്യം ചോദിച്ചു, ഇത് 250 രൂപ ഞാനങ്ങോട്ട് തന്നാലോ? അപ്പോൾ പുള്ളി പറഞ്ഞ് ആലോചിക്കട്ടെ, ഞാൻ രണ്ടോ മൂന്നോ പേര് വന്നാൽ മതി. അങ്ങനെ 3 പേർക്ക് 250 രൂപ തച്ചിനാണ്, മനസ്സിലായോ, കൂലിക്കാണ് ആദ്യമായിട്ട് ഒരു പരിപാടിക്ക് തയ്യാറാണ്, അല്ല ആരും വരികയില്ല. അപ്പം അങ്ങനെ ഈ ആൾക്കാരോട് പറഞ്ഞത് വളരെ ഫ്ലാഷായി ഒത്തിരി ആളുകളിലേക്ക് ഇതങ്ങ് പോയി. പോയി കഴിഞ്ഞപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 5 മണിയായപ്പോൾ പല ടൗണിൽ സ്റ്റേഡിയത്തിൻ്റെ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഒരു 250 പേരോളം നിൽപ്പുണ്ട്. അതിനകത്തുനിന്നൊരു 70ഓളം പേര് ഈ പ്രോഗ്രാമിലേക്ക് വന്നു. അവരെല്ലാം ജീപ്പിന് ഷട്ടിലടിച്ച് ഞങ്ങളുടെ ഒരു ഷെഡുണ്ട് അവിടെ കൊണ്ടിരുത്തി അവരെല്ലാം കുളിപ്പിച്ച് അവരുടെ മുടിയെല്ലാം വെട്ടി കുറച്ച് പേരുണ്ട്. അപ്പോൾ അതിലൊരാളെ ഇങ്ങനെ ബലമായിട്ട് കുളിക്കാതിരുന്നപ്പം ഞാൻ അദ്ദേഹത്തോട് ചെന്ന് ചോദിച്ചു, നമുക്ക് മുടിയൊക്കെ വെട്ടി ഒന്ന് ക്ലീൻ ആകണ്ടേ, മിടുക്കനാകണ്ടേന്ന് ചോദിച്ചാൽ പറയാണ്, ഇതെല്ലാം വടിച്ചു കളഞ്ഞാൽ നാളെ നീ എനിക്ക് ചെലവിന് തരുമെന്ന് ചോദിച്ചു. കാരണം ഒരാൾ അയാളുടെ ദാരിദ്ര്യത്തെ ആവിഷ്കരിച്ചെങ്കിൽ മാത്രമേ അയാൾക്ക് ചെലവിന് കിട്ടുള്ളൂ. അവിടെ നിന്ന് പിന്നീട് ഞാൻ ചെയ്തതെന്ന് വെച്ചാൽ, ഇവരെല്ലാം വന്നു കഴിഞ്ഞിട്ട് ഇവർക്കെല്ലാം പിന്നെ ഭക്ഷണമെല്ലാം കൊടുത്ത് വളരെ ആടിയും പാടിയും കുറേ പാട്ടൊക്കെ ഇട്ട് കുറേ DJ മ്യൂസിക്കൊക്കെ വെച്ച് നല്ല രസമായി. പോകാറായപ്പോഴേക്കും ഇതേ മൂലമറ്റക്കാരൻ സണ്ണിച്ചൻ വീണ്ടും ഒരു ബാധയായി എൻ്റെ പുറകിന് കൂടിയേക്കുക. അയാൾ പറഞ്ഞെന്താണെന്നറിയോ, ഈ വന്നിരിക്കുന്ന ആളുകളുടെ പാദങ്ങൾ ചുംബിക്കണം, അവരെ കെട്ടിപ്പിടിക്കണം. നിർബന്ധങ്ങൾ അവസാനം ഒഴിഞ്ഞു മാറാൻ മേലാത്തൊരവസ്ഥയിലേക്കായപ്പോൾ ഞാനത് ചെയ്യാൻ തീരുമാനിച്ചു. എന്തോ ഒരു സമയത്ത് ഈ പുള്ളി എൻ്റെ പുറകിന് വന്നിട്ട് ഞാൻ കുനിഞ്ഞ കൂടെ കൂടിയിട്ട് പറയാണ്, ഇതാണ് ജീസസിൻ്റെ കാലെന്ന് വിചാരിച്ചിട്ട് ചുംബിച്ചോളാം. അപ്പോൾ പെട്ടെന്ന് എന്തോ ഒരു സ്പിരിറ്റ് വന്നു, ഞാനങ്ങ് ചെയ്തു. ചെയ്ത സമയത്ത് ഈ കുഷ്ഠരോഗിയായ മനുഷ്യൻ, വിരലുകളില്ലാത്ത മനുഷ്യൻ, പാദങ്ങളിൽ വിരലുകളില്ലാത്ത ആള്, ദുർഗന്ധമുണ്ട് സത്യത്തിൽ, കുളിച്ച മനുഷ്യനൊന്നുമല്ല. അയാളുടെ ആ കുഷ്ഠം പിടിച്ച കൈകൾ കൊണ്ട് എൻ്റെ കക്ഷത്തിനകത്ത് കൈയിട്ട് എന്നെ പൊക്കിയെടുത്തിട്ട് അയാൾ എന്നെ വിളിച്ച പേരെന്താണെന്നറിയോ? ആണ്ടവരെ എന്നാണ്. എന്നിട്ട് എന്നെ ഇറുക്കി കെട്ടിപ്പിടിച്ച് ഞങ്ങൾ പിടിവിട്ട് നിലത്ത് വീണുപോയി. ആ ഒരു പിടുത്തമാണ് മരിയസദനം. ആ ഒരു ബന്ധമാണ് സത്യത്തിൽ എന്നെ കൊണ്ട് എന്തെങ്കിലും ചെയ്യിക്കുന്നത് ഞാനല്ല, നമ്മളറിയാതെ മറ്റെന്തോ ഒരു ശക്തി. ആ പരാശക്തിയാണ് നമ്മൾ വിളിക്കുന്നത് ദൈവമെന്ന്. ഈ പ്രപഞ്ചം മുഴുവൻ നിറഞ്ഞു നിൽക്കുന്ന എല്ലാ മനുഷ്യരിലും നിറഞ്ഞു നിൽക്കുന്ന സ്നേഹത്തിൻ്റെ ആ ചൈതന്യമാണ് ദൈവം. അതൊരു ഫോർമേഷൻ്റെ സമയമായിട്ട് എനിക്ക് തോന്നുന്നു. കാരണം പിന്നീട് വന്ന സംഭവങ്ങൾ എന്ന് പറഞ്ഞാൽ പലതവണ ഇങ്ങനെ റിപ്പീറ്റ് ചെയ്തിട്ടുണ്ട്. ധൈര്യമായിട്ട് നടത്തിക്കോ, ദൈവം കൂടെയുണ്ട്, ഗോഡ് will provide. അതാണ് മരിയസദനത്തിൻ്റെ ടൈറ്റിൽ, അല്ലെങ്കിൽ മരിയസദനത്തിൻ്റെ അടിസ്ഥാനമായിട്ട് വിശ്വസിക്കുന്ന ദൈവവചനം, ഗോഡ് will provide. അതേത് മതക്കാർക്കും വിശ്വസിക്കാം കേട്ടോ, ജാതി മത ഭേദമന്യേ. ഈശ്വരനെല്ലാം തരും, പടച്ചവനെല്ലാം തരും, ദൈവമെല്ലാം തരും, ഈശോ എല്ലാം തരും എന്നുള്ള ഒരു വിശ്വാസമാണ് നമുക്കെല്ലാവർക്കും ഉണ്ടാകേണ്ടത് എല്ലാ കാര്യങ്ങളിലും. ഞാൻ ആരോടും ഒരു പൈസയും ചോദിച്ചിട്ടില്ല. ഇതോ ഇപ്പം ഈ 26 വർഷം കഴിഞ്ഞിട്ട് ആരുടെ അടുത്തൊരു പിരിവിനോ ഇതിങ്ങനെ കാര്യം ചെയ്യുന്ന ഒരാളെന്നെ സഹായിക്കണമെന്ന് പറയാനിടയായിട്ടില്ല. കാരണം എന്താണ്? God will provide. ഇവിടെ വന്നിട്ട് ഇപ്പോൾ 25 വർഷങ്ങളായി. ഒരു പാറമടയെല്ലാം കല്ലടിച്ച് പൊട്ടിച്ച് വാസയോഗ്യമാക്കി. അന്ന് എൻ്റെ ഫാദറും എൻ്റെ കൂടെയുണ്ട്. പിന്നെ രണ്ട് മാനസിക രോഗബാധിതരായ രണ്ടുപേര്. ഈ രണ്ട് പേഷ്യൻസും ഞാനും അപ്പനും കൂടെയാണ് ഈ കാട് വെട്ടി ഇതൊരു ഇങ്ങനെ ഒരു വേണ്ടാതെ കിടന്നൊരു സ്ഥലമായിരുന്നു അപ്പുറത്തെ സ്ഥലം. അത് വിലക്കെടുത്ത് അവിടെ ഇങ്ങനെ ഷെഡുകൾ, താൽക്കാലികമായ ഷെഡുണ്ടാക്കി അവിടെ ആളുകളെ താമസിപ്പിച്ച് തുടങ്ങി. ഈ സ്ഥാപനം എങ്ങനെയെങ്കിലും ഇവിടെ നിന്ന് മാറ്റണം. ആ രീതിയിലുള്ള ഒരുപാട് പ്രവർത്തികളും അതിനുള്ള ആലോചനകളും പലരും ചെയ്തു. അന്നെല്ലാം നമ്മൾ ആശ്രയിക്കുന്നത്, ഇപ്പോഴാശ്രയിക്കുന്നതും ദൈവത്തിൻ്റെ വചനത്തിൽ മാത്രമാണ്, ദൈവത്തിൻ്റെ വാക്കുകളാണ്. ദൈവം പറയുന്നു അല്ലേ, മനുഷ്യരിലാണ് ഞാൻ, ഈശ്വരനിലാണ്. വിശക്കുന്നവൻ ആഹാരമായി ആര് വരുന്നോ അവനാണ് അവന് ദൈവമെന്ന് ഗീതയിൽ പറയുന്നുണ്ട്. അപ്പം ഇതെല്ലാം മറന്നുകൊണ്ട് പോകുമ്പോഴാണ് ഒത്തിരി പേര് ഒറ്റപ്പെടുന്നതും വീടുകളിൽ നിന്ന് ഉപേക്ഷിക്കേണ്ടതായിട്ടും വരുന്നത്. അങ്ങനെ നമ്മൾ ഇങ്ങനെ ഒരു മരിയസദനം എന്നൊരു പേരൊക്കെ ഇട്ട് പ്രോഗ്രാം അങ്ങ് തുടങ്ങി. പ്രോഗ്രാമല്ല, ഇത് യാദൃശ്യമായിട്ട് ഇങ്ങനെയൊക്കെ ഒന്ന് രൂപപ്പെട്ടു. പിന്നെ ഞാനും ഭാര്യയും രണ്ട് കുട്ടികളൊക്കെ ഉള്ളൊരു കാലത്താണ് തുടങ്ങിയത്. ആ സമയത്ത് ഇതുപോലെ തന്നെ ഒരു ടീം കോളേജിൽ നിന്ന് വന്ന ഒരു ജീസസ് യൂത്തിൻ്റെ ഒരു ടീമിനകത്ത് കോളേജിൽ പഠിച്ച ആളൊന്നുമല്ല, പക്ഷേ ആ പ്രെയർ ഗ്രൂപ്പിലുണ്ടായ വന്ന ജീവിത സാഹചര്യത്തിൽ ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായ ഒരാൾ പോകാൻ നേരം എന്നോട് ചോദിച്ചു, ബ്രദറെ, ഞാനും നിങ്ങളുടെ കൂടെ ചേരട്ടെ ഇവരെയൊക്കെ നോക്കാൻ. ഞാൻ ഇതെങ്ങനെ നടക്കുമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം കൂടെ കൂടുന്ന ഒരാൾക്ക് ശമ്പളം കൊടുക്കാനോ അല്ലെങ്കിൽ അയാൾക്ക് കൂലി കൊടുക്കാനോ ഒന്നും നമുക്ക് പറ്റില്ല. എനിക്കൊന്നും വേണ്ട, ഞാൻ സഹോദരൻ്റെ കൂടെ നിൽക്കട്ടെ എന്ന് ചോദിച്ചു. ആ സഹോദരനാണ് നിൽക്കുന്ന തുടങ്ങനാടുകാരൻ സേവ്യർ. 25 വർഷമായിട്ട് ഇവിടെയുണ്ട്. ഇത് കണ്ടിങ്ങനെ ഇതിനോടൊരു അടുപ്പം തോന്നിയ ഒരു സംഘം മനുഷ്യർ, അവരാണിതിൻ്റെ ജീവൻ, അവരാണ് ഇതിൻ്റെ പ്രൊമോട്ടേഴ്സ്. ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽപ്പെട്ട ആളുകളോട് താമസിക്കുന്നുണ്ട്. ഊരും പേരും അറിയാത്ത, ആർക്കും വേണ്ടാത്തവർ. ദൈവം പറഞ്ഞ വചനങ്ങൾ, I am the way, I am the truth and I am the life. ഞാൻ വഴിയാണ്, സത്യമാണ്, ജീവനാണ്. ആ ഒരു വിശ്വാസമാണ് ഓരോരുത്തരും വിശ്വസിക്കേണ്ട വാക്കുകളാണ്. നിന്നെപ്പോലെ തന്നെ, നിന്നെപ്പോലെ തന്നെ നിന്റെ അയൽക്കാരനെ സ്നേഹിക്കണം. ഇപ്പൊ ഏതാണ്ടൊരു 23 വർഷം മുമ്പ് പാലായിലുള്ളൊരു സുഹൃത്ത് എന്നെ വിളിച്ചു. 6-7 വയസ്സ് പ്രായമായ ഒരു പയ്യൻ അവിടെ എടുക്കാവോ? ഞാൻ പറഞ്ഞു, വിളിച്ചാൽ പറ്റിയല്ലോ, കാരണം എല്ലാം മുതിർന്ന ആൾക്കാരാണ്, കുഞ്ഞുങ്ങളെ നമുക്ക് എടുക്കാൻ പറ്റിയല്ല. ഞാൻ നോക്കിയിട്ട് നമ്മുടെ വീടെന്ന് പറഞ്ഞാൽ കുഞ്ഞ് 2 മുറികളേ ഉള്ളൂ. അതിനകത്ത് ഇപ്പം നിറച്ച് കൊള്ളാൻ പിള്ളേർ എനിക്കുണ്ട്. അപ്പം അതിനിടയ്ക്ക് ഒരാളെയും കൂടെ എന്ന നിലയ്ക്ക് സീനുവിനെ ഞാനങ്ങ് സ്വീകരിച്ചു. ആ മകനാണ് ഇരിക്കുന്ന അതികായനായ.
എൻ്റെ സ്വന്തം മകൻ. ഇതുപോലെ 26 പിള്ളേരുണ്ട് താഴെ. അപ്പോൾ അങ്ങനെ ഒരു വലിയ കുടുംബമാണ്. അപ്പോൾ ഇതിൻ്റെ കല്യാണം ഇവിടെ വെച്ചായിരുന്നു, വളരെ ഗംഭീരമായിട്ട് നടത്തി. ട്രീസ ഇവിടെ ജോലി ചെയ്യുന്ന നേഴ്സാണ്. അവൾ ജീവരക്ഷാലയത്തിലായിരുന്നു തൊടുപുഴയിൽ. അപ്പോൾ അവിടെ നിന്നാണ് നേഴ്സിംഗ് ഒക്കെ പഠിച്ചത്. പെണ്ണ് വീട്ടുകാരായിട്ട് അവരും ചെറുക്കൻ്റെ വീട്ടുകാരായിട്ട് ഞങ്ങളും.
ശരിക്കും ഇങ്ങനെയൊക്കെ എങ്ങനെ ചെയ്യാൻ പറ്റുന്നു എന്നുള്ളത് നമുക്കൊരു അത്ഭുതമാണ്, അല്ലേ? എല്ലാവർക്കും ഒരു അത്ഭുതമാണ് ഇങ്ങനെയുള്ള പിള്ളേരെയൊക്കെ. നമുക്ക് എല്ലാവരും ഈ പറഞ്ഞ പോലെ ഓരോരോ കംഫർട്ട് സോണിലാണല്ലോ നമ്മളൊക്കെ ജീവിക്കുന്നത്.
ഇവിടെ വന്ന് ഇതിനകത്ത് വന്നു കഴിഞ്ഞപ്പോൾ മുതൽ സന്തോഷ്ജി പറഞ്ഞ ആ ഓരോ കാര്യങ്ങളുടെയും കൂടെ ഞങ്ങളും അങ്ങ് സഞ്ചരിക്കുകയായിരുന്നു. ഇങ്ങനെ ഓരോരോ അവസരങ്ങളാണ് നമ്മുടെ മനസ്സിലൊരു സ്പാർക്ക്, ഒരു തീപ്പൊരി അല്ലേ, ഒരു തീപ്പൊരി ഉണ്ടാകുന്നത്.
മാർത്തോമാ സഭയ്ക്ക് ജീവിതം കൊണ്ട് സാക്ഷ്യമായ കൊച്ചുപദേശി തൻ്റെ മകൻ മരിച്ചു കിടക്കുമ്പോൾ പോലും പട്ടിണി കൊണ്ട് മരിച്ചപ്പോൾ മനോഹരമായ ഗാനം പാടി. ആ പാട്ട് കേട്ടപ്പോൾ എൻ്റെ മനസ്സിലേക്ക് കൊച്ചുപദേശിയുടെ ജീവിതവും സഭയുടെ നന്മകളുമൊക്കെ വരുവാനിടയായി.
നമ്മൾ പ്രവാചക വചനങ്ങളൊക്കെ പഠിക്കുമ്പോൾ പറയും, നിങ്ങൾ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കുക, ആകാശത്തുള്ളവൻ നിങ്ങളോട് കരുണ കാണിക്കും. അയൽവാസി പട്ടിണി കിടക്കുമ്പോൾ വയറ് നിറച്ച് ഭക്ഷണം കഴിക്കുന്നവൻ എന്നിൽപ്പെട്ടവനല്ല, അവൻ വിശ്വാസിയല്ല. എന്നുവെച്ചാൽ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അപ്പം അതിൻ്റെ എല്ലാം ഒരു വലിയ ജീവിക്കുന്ന ഒരു ഉദാഹരണമാണ് സന്തോഷ് സാർ.
ഇന്ന് മരിയ സദനത്തിൽ വന്ന് കാലുകുത്തിയപ്പോൾ മുതൽ സന്തോഷ് സാറിൻ്റെ ഓരോ നിമിഷത്തിലും ഓരോ വാക്കുകളിലും അവിടെ ഈശ്വരൻ തന്നെയാണ് സംസാരിച്ചത്. അകലെ ഈശ്വരനെ കാണാൻ പോകണ്ട, ഈശ്വരനെ കാണാൻ സ്വർഗത്തിലാണ് പോകേണ്ടതെങ്കിൽ ഇവിടമാണ് സ്വർഗം എന്ന് പറഞ്ഞാണ് സാറ് തുടങ്ങിയത്. ഈ സ്വർഗത്തിൽ നിവസിക്കുമ്പോൾ ഓരോ നിമിഷവും നമ്മുടെ ചുറ്റുപാടും നമ്മുടെ വീടും നമ്മുടെ പ്രദേശവും നമ്മൾ അധിവസിക്കുന്ന ഈ ഭൂമിയിൽ ഓരോ നിമിഷവും സ്വർഗം കണ്ടെത്താനും അവിടെയെല്ലാം ഈശ്വരന്മാരെ കണ്ടെത്താനും നമ്മൾക്കുള്ള ഉൾക്കാഴ്ചയാണ് സന്തോഷ് സാർ നൽകിയത്.
ഇവിടെ വന്നതിന് ശേഷം സന്തോഷ് സാറിൻ്റെ ജീവിത രീതിയും സാറിൻ്റെ എക്സ്പീരിയൻസിലൂടെയും കുറേ കാര്യങ്ങൾ ഞങ്ങൾക്ക് പഠിക്കാൻ പറ്റി. ആസ് എ MSW student ഞങ്ങൾ ഫ്യൂച്ചറിൽ ഞങ്ങൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യണം, കേരളത്തിൽ തന്നെ നിന്നുകൊണ്ട് എന്തൊക്കെ ചെയ്യാൻ പറ്റും എന്ന് ഞങ്ങൾക്ക് പറഞ്ഞു തന്ന സന്തോഷ് സാറിന് വളരെയധികം നന്ദിയുണ്ട്. പിന്നെ സാറ് തുടക്കത്തിൽ തന്നെ ഒരു സെൻറ്റൻസ് പറഞ്ഞു, മനുഷ്യൻ നിൽക്കുന്ന സ്ഥലം സ്വർഗമാക്കി എടുക്കണം എന്ന്. പലപ്പോഴും നമ്മുടെ ജീവിതത്തിൽ പറ്റാതെ പോകുന്ന കാര്യമാണ് നമ്മുടെ സിറ്റുവേഷൻസ് സ്വർഗമാക്കി എടുക്കാൻ. പക്ഷേ സാറിൻ്റെ എക്സ്പീരിയൻസും രീതിയും എല്ലാം ഇവിടെ ഒന്ന് മനസ്സിലാക്കിയ കാര്യങ്ങളും കണ്ടപ്പം ഫ്യൂച്ചറിൽ അല്ല, ഇന്ന് തൊട്ടേ എൻ്റെ ജീവിതത്തിൽ അല്ലെ ഞങ്ങളുടെ ജീവിതത്തിൽ വരുന്ന എല്ലാ സിറ്റുവേഷൻസെയും സ്വർഗമാക്കിയെടുക്കാൻ പറ്റും എന്നുള്ളൊരു എന്താ പറയുക, ഒരു കോൺഫിഡൻസും കൊണ്ടാണ് ഞങ്ങൾ ഇവിടെ നിന്ന് പോകുന്നത്.
അപ്പോൾ പരാജയപ്പെട്ടവൻ്റെ മനസ്സ് തിരിച്ചറിയുവാനായിട്ടുള്ള ഒരു മനസ്സ് ബഹുമാന്യനായ ശ്രീ സന്തോഷിനുണ്ടായിട്ടുണ്ട് എന്നുള്ളത് അത് ഉയർന്ന ചിന്ത ഉയരും തോറും ദൈവത്തിങ്കിലേക്ക് അടുക്കുകയാണ്. ക്ഷമിക്കുവാനുള്ള മനസ്സ്, സഹിക്കുവാനുള്ള മനസ്സ്, വിട്ടുവീഴ്ച ചെയ്യാനുള്ള മനസ്സ്, എളിമ കാണിക്കുവാനുള്ള മനസ്സ്, ഇതെല്ലാം ദൈവികമാണ്. അതാണ് ഉയർന്ന ചിന്ത എന്ന് പറയുന്നത്. അപ്പോൾ വിദ്യാഭ്യാസം നേടുന്ന ആളുകൾ ഉയർന്ന് ചിന്തിക്കുവാനായിട്ട് നമുക്ക് സാധിക്കണം.
അപ്പം നമ്മളാണെങ്കിൽ കൂടി പുറത്തൊരാൾ കാണുമ്പോൾ, ഒരു സൈക്കാട്രിക് പേഷ്യനെ കാണുമ്പോൾ ചിലപ്പോൾ എന്നാ ഒരു അറപ്പായിട്ട് അല്ലെങ്കിൽ വൃത്തിയൊന്നും കാണില്ല എന്ന് നമ്മൾ മാറ്റി നിർത്തുള്ളൂ. പക്ഷെ സാറ് കഥ പറഞ്ഞപ്പോൾ സാറിന് അങ്ങനെ തോന്നിയ കൂടി പിന്നെ സാറത് മാറ്റി എല്ലാവരുമായിട്ട് എല്ലാവരും സ്വന്തമായിട്ട് കാണാൻ തുടങ്ങി, ഭയങ്കരമായിട്ട് സ്നേഹിക്കുക. ഇപ്പോൾ ഇവിടെ കുറേ പിള്ളേരുണ്ടെന്നൊക്കെ പറഞ്ഞു, അവരെ സ്വന്തം മക്കളായിട്ടാണ് കാണുക. അപ്പോൾ ഇത് കണ്ടപ്പോൾ ശരിക്കും ഭയങ്കര സന്തോഷം തോന്നി. ഇതിനൊക്കെ കാരണം മാത്യു സാർ കേട്ടോ, ഞങ്ങൾക്കിവിടെ വരാൻ പറ്റിയതൊക്കെ. ഭയങ്കര നന്ദിയുണ്ട് സാറിനോട്.
മറ്റുള്ളവരിൽ ദൈവത്തെ ദർശിച്ചുകൊണ്ട് അവന് വേണ്ടി എന്ത് ചെയ്യുവാൻ സാധിക്കുമെന്ന് ചിന്തിച്ചുകൊണ്ട് മറ്റുള്ളവർക്ക് നന്മ ചെയ്തുകൊണ്ട് താനിരിക്കുന്ന സ്ഥലവും എല്ലാം സ്വർഗമാക്കി തീർക്കുന്ന ഒരു വലിയ മനുഷ്യനാണ് നമ്മുടെ മുമ്പിലിരിക്കുന്നത്. തീർച്ചയായിട്ടും അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രവർത്തനങ്ങളും അദ്ദേഹത്തിൻ്റെ കുടുംബത്തെയും ഇവിടെ ശുശ്രൂഷ ചെയ്യുന്നവരെയെല്ലാം ദൈവം സമൃദ്ധമായിട്ട് അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
ഗോഡ് will provide all എന്ന് പറഞ്ഞുള്ള ആ ചിന്തയിലൂടെ നമ്മളെല്ലാം ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരെ സഹായിക്കാമെന്നും പറഞ്ഞ് എല്ലാവരും ഇരിക്കും. നമ്മുടെ കയ്യിലില്ല, ഇനി നമുക്ക് ഇപ്പോൾ മുഴുക്കുവോ ഒക്കെ ചിന്തിച്ച് എല്ലാവരും എല്ലാം ചെയ്യുന്നു. ഇതെന്ന് വെച്ചാൽ സാറ് ഒന്നുമില്ലാതെ എല്ലാവരെയും സഹായിക്കാനും തയ്യാറായിട്ട് നിൽക്കുന്ന, ശാരീരികമായിട്ടും പണം കൊണ്ടായാലും എല്ലാം കൊണ്ട് സഹായിക്കുന്ന ഈ സാറിനെ നമ്മളെല്ലാവരും മാതൃകയാക്കേണ്ടതാണ്.
ഇവിടെ സന്തോഷ് സാറ് സന്തോഷം കൊണ്ടിങ്ങനെ പൊങ്ങി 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 പോവുകയാണ്. അപ്പോൾ സന്തോഷ് സാർ ഇങ്ങനെ ഹാപ്പി ആയിട്ട് ഇരിക്കുന്നതിൻ്റെ കാരണം, നമ്മൾ ഹാപ്പി ആയിട്ട് ഇരിക്കാത്തതിൻ്റെ കാരണം നമ്മൾ കണ്ടെത്തിയിട്ടില്ല, നമ്മുടെ അറിവുകൾ കണ്ടെത്തിയിട്ടില്ല, നമ്മുടെ ചെയ്തികൾ കണ്ടെത്തിയിട്ടില്ല.
എനിക്ക് മെയിനായിട്ട് പറയാനുള്ളത് ഇപ്പോഴത്തെ യൂത്തിനോടാണ്. നമ്മൾ വലുതാവുമ്പം നമ്മുടെ ഫാമിലിയെ കൺസിഡർ ചെയ്യും, നമ്മളെ കൺസിഡർ ചെയ്യും. പക്ഷേ സാർ ഒരാൾ തൻ്റെ ഫാമിലിയെയും തന്നെയും ഒഴിച്ച് ബാക്കിയുള്ള മനുഷ്യരെയും കൂടെ കൺസിഡർ ചെയ്തപ്പം ബാക്കിയുള്ള ആളുകളുടെ ജീവിതത്തിൽ എത്രത്തോളം പോസിറ്റീവായിട്ടാണ് ഇമ്പാക്റ്റ് ഉണ്ടായത് എന്നുള്ളതാണ്. അപ്പം നമ്മൾ ഓരോരുത്തരും ഭാവിയിൽ നമ്മളെ പറ്റി മാത്രമല്ല, നമ്മളെ പോലുള്ള ബാക്കിയുള്ള ആളുകളെയും കൂടെ കൺസിഡർ ചെയ്യണം. അപ്പം നമ്മൾ ഓരോരുത്തർക്കും ഒരാൾ വിചാരിച്ചപ്പോൾ എന്തോരം പോസിറ്റീവ് ഇമ്പാക്റ്റാണ് ഉണ്ടായത്. അപ്പം നമ്മളാണ് ഭാവിയുടെ ഇനിയുള്ള ഫ്യൂച്ചർ എന്ന് പറയുന്നത് നമ്മൾ യൂത്താണ്. അപ്പം നമുക്ക് ഒരുപാട് ചേഞ്ചസ് ഉണ്ടാക്കാം. ഈ വേൾഡ് ഫുള്ള് നമുക്ക് തന്നെ ഒരു സ്വർഗരാജ്യമാക്കി മാറ്റാം.
എന്റെ ദൈവം സ്വർഗസിംഹാസനം തന്നിൽ നിൽക്കയും എന്നെ നോക്കിയിടുന്നു. എന്റെ ദൈവം സ്വർഗസിംഹാസനം.
കണ്ണിലെന്നിൽ കനിഞ്ഞെന്നെ നോക്കിയിടുന്നു.
ഗാനമേളയ്ക്ക് കയറിയതോടുകൂടി എൻ്റെ ഭയങ്കര ഒരു ഹാപ്പിനെസ് എനിക്ക് ഉണ്ടായിരുന്നു. അങ്ങനെ ഗാനമേളയിൽ ഞാൻ സജീവമായിട്ട് പ്രവർത്തിക്കാൻ സന്തോഷ് ചേട്ടൻ ഇടയാക്കി. വളരെ സന്തോഷമായ രീതിയിലാണ് സന്തോഷ് ചേട്ടനെ ഞാൻ നോക്കുന്നത്. അങ്ങനെ ആ നോട്ടത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും പേരിലാണ് ഇവിടെയുള്ള മക്കളെല്ലാവരും എന്നോട് നല്ല സഹകരണമായി. അങ്ങനത്തെ ഇതിലാണ് ഞാനിപ്പോൾ ഇവിടെ നിന്ന് പോകുന്നത്. ഇപ്പം ഞാനിവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത് താഴെ സെക്യൂരിറ്റി പോസ്റ്റിലുണ്ട്, പിന്നെ മെഴുകുതിരി കച്ചവടം നടക്കുന്നുണ്ട്. ഇപ്പം അതുപോലെ ഗാനമേള ട്രൂപ്പിൽ ഡ്രംസ് വായിക്കുന്നു, അതുപോലെ തന്നെ യോഗ പരിശീലിപ്പിക്കുന്നുണ്ട്. ഇങ്ങനെ പല പല ആറ്റിറ്റ്യൂഡുകൾ ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നു.
പുള്ളിയൊക്കെ നല്ല കലാകാരനാണ്. പുള്ളി ആകാവുന്ന കാലത്ത് സ്വന്തമായിട്ട് ഗാനമേള ട്രൂപ്പ് നടത്തിയിട്ടുണ്ട്. ആശാരിപ്പണിയേക്കാൾ കൂടുതൽ തടിയിൽ കൊത്തുപണികൾ, ശില്പങ്ങൾ കൊത്തി. ഏത് സ്ഥലത്താണ് കൊടുത്തേക്കുന്നത്?
പനച്ചിക്കാവ് ദക്ഷിണ മൂകാംബിക പനച്ചിക്കാട്. അവിടെ മഹാവിഷ്ണുവിൻ്റെ മായാമോഹിനി രൂപം കൊച്ചുപുരയ്ക്കൽ സുരേഷ് കുമാറിൻ്റെ ഒപ്പം വർക്ക് ചെയ്യുവാനും എനിക്ക് ഭാഗ്യം കിട്ടി. അതിനോടൊപ്പം പണിയുവാനും സാധിച്ചു.
ദൈവസ്നേഹം നിറഞ്ഞു നിൽക്കും ദൈവകാരുണ്യമേ, തളരുമെൻ മനസ്സിനു പുതുജീവൻ നൽകും സ്വർഗീയ ഭോജനമേ.
യുടെ മടിശീല നിറയ്ക്കണ നനവേറും നാടല്ലോ ഇടുക്കി. ഇവളാണിവളാണ് മിടുമിടുക്കി.
എത്രയും സ്നേഹമുള്ള ഈശോയെ, നിനക്കായി ഏറ്റവും പ്രിയമോടെ പാടിടുന്നു. എത്രയും സ്നേഹമുള്ള ഈശോയെ, നിനക്കായി ഏറ്റവും പ്രിയമോടെ പാടിടുന്നു.